ഗൈസ്, ഇതാണ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ചേറുമരം. ഈ മരത്തിനെ ഞാൻ ഇപ്പൊ അന്വേഷിച്ച് വരാൻ ഒരു കാരണമുണ്ട്. ഇന്നലെ എന്റെ അച്ഛന്റെ കൈ ഈ മരം കാരണം കംപ്ലീറ്റ് പൊള്ളിയിട്ടുണ്ട്. അറിയാണ്ട് പോലും ഈ മരത്തിനെ തൊടുകയോ അതിന്റെ അടിയിൽ പോയി നിൽക്കുകയോ അതിന്റെ പഴം കഴിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതിന്റെ ഇല തൊടുകയോ ഒന്നും ചെയ്യരുത്. വളരെ ഡേഞ്ചറസ് ആണ്. ഞാൻ പിന്നെയും പിന്നെയും എടുത്തു പറയാണ്. അച്ഛന്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വീഡിയോന്റെ അവസാനം നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവർക്കും ഇതിന്റെ വിഷം ഏൽക്കണമെന്നില്ല. ചില ആൾക്കാർക്ക് വിഷം ഏൽക്കാതെ ഇരിക്കാം. ഹോളിഗർണ അർണോട്ടിയാന എന്ന ശാസ്ത്രീയ നാമം വരുന്ന ഈ മരം അനക്കാഡിയേസിയ ഫാമിലിയിൽപ്പെട്ട ഒരു മരമാണ്. അതായത് നമ്മുടെ കാഷ്യൂ ട്രീന്റെ ഒക്കെ ഫാമിലിയിൽപ്പെട്ടതാണ്. ഇത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൻപുറത്തും കാവുകളിലും കാടുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മരമാണ്. ഇതിൽ ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിന്റെ ഇല നോട്ട് ചെയ്ത് വെച്ചോ. മാവിന്റെ പോലത്തെ ഇലയാണ്. അതിന്റെ ഒരു നീണ്ടതും തടിച്ചതുമായിട്ടുള്ള ഒരു വേർഷൻ. ചേറുമരം കാരണം പൊള്ളലേൽക്കുകയോ ചൊറിയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ താനിമരത്തിനെ വരം വെച്ചാൽ മതി എന്നാണ് പഴമക്കാർ പറയുന്നത്. താനിമരത്തിന്റെ കായ ഇതിന് ഉത്തമമായിട്ടുള്ള ഔഷധമാണ്. അതിന്റെ കായ പൊടിച്ച് നമ്മുടെ പൊള്ളലേറ്റ ഭാഗത്ത്, ചൊറിയുന്ന ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ പൊള്ളൽ അല്ലെങ്കിൽ ചൊറിച്ചിൽ മാറുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് കുറച്ച് ഇൻഡസ്ട്രിയൽ ആൻഡ് മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉണ്ട്. ബ്ലാക്ക് വാർണിഷിന്റെ കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ ഇതിനെ മരുന്നായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതാണ് ഗൈസ് അച്ഛന്റെ കൈയുടെ അവസ്ഥ. നല്ല രീതിയിൽ കുരുക്കൾ വന്നിട്ടുണ്ട്. ആദ്യം ചെറിയ ചെറിയ കുരുക്കളായിരുന്നു. പിന്നെ ആ കുരുക്കൾ വലിപ്പം വെക്കാൻ തുടങ്ങി. നല്ല പെയിനോട് കൂടിയാണ് കേട്ടോ ഈ കുരുക്കൾ വരിക. പിന്നെ ഇത് പൊട്ടാൻ തുടങ്ങി. അന്നേരത്തെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ആന്റി ഹിസ്റ്റമിൻസും കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.